ഇന്ന് തൈര് മുളക് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു കിലോയും ഇരുന്നൂറ് ഗ്രാം മുളകുണ്ട്. ഇത് കാന്താരിയുണ്ട്, നീളമുള്ളതുണ്ട്, ഉണ്ടമുളകുണ്ട്, മിക്സാണ്. അപ്പോൾ ഇതിനെ ആദ്യം ഒരു ഓട്ടയിട്ട് കൊടുക്കണം, ഒരു ഹോൾസ്. അപ്പോൾ അത് ചെയ്യുവാണ്. പപ്പടക്കൊള്ളി കൊണ്ട് ഓരോരോ തുളയുണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെ ഇത് മുഴുവനും ഓരോന്നിനും ഓരോ തുളയുണ്ടാക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് നാല് സ്പൂണ് ഉപ്പിടണം. കല്ലുപ്പാണ് ഇടുന്നത്. ഒരു ലിറ്റർ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ലിറ്ററല്ല, ഒരു ലിറ്ററും ഒന്ന് ഇരുന്നൂറുണ്ട്. ഇനി ഇത് ഉപ്പ് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് ഒഴിച്ച് ഇത് നല്ലപോലെ എല്ലാം ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അടച്ചു വെക്കണം. അടച്ചു വെക്കുക. മുളക് കൊണ്ടാട്ടം ഇന്ന് നമുക്ക് ഇളക്കി വെയിലത്തിടണ്ടേ. ആദ്യം ഒന്നിങ്ങനെ ഇളക്കുക. അതിന് ശേഷം ഇതിങ്ങനെ കോരിയിട്ട് ഇതുപോലെ ഇടുക. ഇനി ഇത് നമുക്ക് വെയിലത്ത് കൊണ്ടുവെക്കണം. ഈ മോര് നമുക്ക്, ഈ തൈര്, മോരെന്ന് പറയുന്നത് തൈര് നമുക്കിവിടെ അടച്ചു വെക്കാം. ഇനി വൈകുന്നേരം വരെ വെയിൽ കൊള്ളട്ടെ. അപ്പോൾ വെയിലത്തുനിന്ന് ഇപ്പോൾ വൈകുന്നേരം എടുത്തുകൊണ്ടുവന്നു. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, പച്ചക്കളർ പോയി വെളുത്ത് കളറാവാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും നമുക്ക് പഴയ പോലെ തൈരിലേക്ക് തന്നെ ഇട്ട് വെക്കാം. ഇതുപോലെ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ ഒരു ഷീറ്റ് അതിലേക്ക് ഇത് ഉണക്കാനിടാൻ പാടുള്ളൂ. ഞാനിങ്ങനെ സ്റ്റീലിൻ്റെ പ്ലേറ്റിലാണ് ഇടാറ്. ആദ്യത്തെ ഈ മോര് മോരല്ലേ തൈര് തീരുന്നത് വരെ മോരിനെ വായി വരുന്നുള്ളൂ. എന്നിട്ട് ഇതേമാതിരി ഇളക്കി യോജിപ്പിക്കുക. ഇത് ഏകദേശം ഒരു ഏഴാമത്തെ ദിവസമാകുമ്പോഴേക്ക് ഇതേപോലെ തന്നെ രാവിലെ എടുത്ത് വെയിലത്ത് കൊണ്ടിടുക. അതുപോലെ അങ്ങനെ ഏഴാമത്തെ ദിവസമാകുമ്പോഴേക്ക് ഈ തൈര് മുഴുവനും വറ്റും. എല്ലാം ഇതിലേക്ക് ഇട്ട് വെച്ചു. ഇനി ഇത് അടച്ചു വെക്കുക. അങ്ങനെ നമ്മുടെ തൈര് മുളക് കൊണ്ടാട്ടം റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ നല്ല കിലുകില് സൗണ്ട് ഉണ്ടാവും ഉണങ്ങിക്കഴിഞ്ഞാൽ. ഇത് നമ്മൾക്ക് ഒരു വർഷത്തിന് മേലെ ഇത് നിൽക്കും.
നല്ല എയർ ടൈറ്റുള്ള പാത്രത്തിലോട്ട് ഇട്ടിട്ട് അടച്ചു വയ്ക്കണം.